ഒരു ശ്രോതാവ് അയച്ചു തന്ന കത്താണ് ഇനി വായിക്കുന്നത്. യാചകരുടെ കയ്യിലെ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് എപ്പോഴും ഉറങ്ങുന്നു? എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കത്ത് ഇപ്രകാരം. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ നഗരമധ്യത്തിലെ പാലത്തിനടിയിൽ നല്ല തിരക്കുള്ള സ്ഥലത്ത് ഉറങ്ങുന്നൊരു കുഞ്ഞിനെയും മടിയിൽ കിടത്തി ഒരു സ്ത്രീ നിസ്സംഗയായി ഇരിക്കുന്നു. അടുത്തുവച്ച പാത്രത്തിൽ ആളുകൾ തുട്ടുകൾ എറിഞ്ഞുകൊടുത്ത് നടന്നു പോകുന്നു. ഇതൊരു സാധാരണ കാഴ്ച മാത്രമായി നമ്മൾ കാണുന്നു. വൈകിട്ട് തിരിച്ചു വരുമ്പോഴും അതേ കാഴ്ച, ഒരു മാറ്റവുമില്ല. ഉറങ്ങുന്ന കുഞ്ഞും അമ്മയും അതേ ഇരിപ്പ് തന്നെ. എല്ലാ ദിവസവും ഈ കാഴ്ച ഒരു മാറ്റവുമില്ലാതെ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് നമ്മളിൽ ചിലർക്കെങ്കിലും തോന്നാം. കുഞ്ഞുങ്ങളുടെ പ്രകൃതം നമുക്കറിയാമല്ലോ. ഒരു മണിക്കൂർ പോലും തുടർച്ചയായി അവർ ഉറങ്ങില്ല. ബഹളം നിറഞ്ഞ നഗരമധ്യത്തിൽ പ്രത്യേകിച്ചും. അതേസമയം ഈ കുഞ്ഞ് ഒരിക്കലും ഉണർന്നിരിക്കുന്നത് നമ്മൾ കാണുന്നുമില്ല. അങ്ങനെ ഒരിക്കൽ ഞാൻ ആ യാചക സ്ത്രീയുടെ അടുത്ത് ചെന്ന് മെല്ലെ ചോദിച്ചു, നിങ്ങളുടെ കുഞ്ഞ് എന്തുകൊണ്ടാണ് ഏത് സമയത്തും ഉറങ്ങുന്നത്? മറുപടി നൽകാതെ അവർ തല തിരിച്ചു കളഞ്ഞു. ചോദ്യം ഉച്ചത്തിലായപ്പോഴും അവർ പ്രതികരിച്ചില്ല. ചോദ്യം തുടരവേ പിന്നിൽ നിന്ന് ചുമലിൽ ഒരു കൈ മെല്ലെ സ്പർശിച്ചു. ഒരു മധ്യവയസ്കനാണ്. നിങ്ങൾക്ക് ഈ യാചക സ്ത്രീയിൽ നിന്ന് എന്താണ് വേണ്ടത്? എന്തിനാണ് പാവങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അയാൾ ചോദിച്ചു. എന്നിട്ട് ചുമലിലെ കൈ മെല്ലെ മാറ്റി ഒരു നാണയത്തുട്ട് ആ പാത്രത്തിലിട്ട് അയാൾ നടന്നകന്നു. പിറ്റേ ദിവസം തൊട്ടടുത്തൊരു കെട്ടിടത്തിൽ എന്റെ ഒരു സുഹൃത്തിന്റെ മുറിയിൽ നിന്നും ഞാൻ രംഗം വീക്ഷിക്കാൻ തീരുമാനിച്ചു. എല്ലാം പഴയതുപോലെ തന്നെ, ഒരു മാറ്റവുമില്ല. കുഞ്ഞ് ഉറങ്ങുന്നു, സ്ത്രീ നിസ്സംഗയായി ഇരിക്കുന്നു. കാര്യമെന്തായാലും അന്വേഷിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ചോദ്യം പലതവണ ഉച്ചത്തിൽ ചോദിക്കേണ്ടി വന്നപ്പോൾ അവിടെ ആളുകൂടി. എന്റെ ഉദ്ദേശം എന്തെന്ന് കേൾക്കാനോ അറിയാനോ എന്തെങ്കിലും പറയാൻ അനുവദിക്കാനോ തയ്യാറാവാതെ അവർ ബഹളം കൂട്ടി. ആളുകൾ എന്നെ ശകാരിച്ചുകൊണ്ട് ബലമായി പിടിച്ച് ദൂരെ കൊണ്ടുപോയി വിട്ടു. പോലീസിനെ വിവരം അറിയിക്കേണ്ടി വരുന്ന അവസ്ഥയായി. പോലീസിന് ഫോൺ ചെയ്തപ്പോഴേക്കും സ്ത്രീയും കുഞ്ഞും അപ്രത്യക്ഷരായിരുന്നു. സ്ഥലത്തെ കൂട്ടുകാരനുമായി വിഷയം സംസാരിച്ചപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. കുഞ്ഞുങ്ങൾ വാടകയ്ക്ക് കൊടുക്കപ്പെടുകയോ മോഷ്ടിച്ചുകൊണ്ട് വരപ്പെടുകയോ ആണ്. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപയോഗിച്ച് യാചന ഒരു ബിസിനസ്സായി നടത്തുന്ന റാക്കറ്റിന്റെ ഒരു കണ്ണിയെ മാത്രമാണ് അവിടെ കണ്ടത്. കുഞ്ഞിന് വയറു നിറയെ മദ്യമോ കഞ്ചാവോ നൽകുകയാണ് ചെയ്യുക. ഒരു പകൽ മുഴുവനും ഉറങ്ങുന്നതിനിടയിൽ തന്നെ കുഞ്ഞുങ്ങൾ പലപ്പോഴും മരണപ്പെട്ടു പോകുന്നു. അങ്ങനെ മരണം നടന്നാലും വൈകുന്നേരം വരെയുള്ള അന്നത്തെ യാചന ആ ശവശരീരം വെച്ചുകൊണ്ട് തന്നെ നടക്കും. പിറ്റേ ദിവസത്തേക്ക് വേറെ കുഞ്ഞു വരും. ഉറങ്ങുന്ന കുഞ്ഞിന്റെ ദൈന്യതയിലേക്ക് നമ്മൾ എറിഞ്ഞുകൊടുക്കുന്ന തുട്ടുകൾ ആണ് ഭീകരമായ ഈ ബിസിനസ് നിലനിർത്തുന്നത്. നമ്മൾ എറിയുന്ന തുട്ടുകൾ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കുകയാണ്, അവരെ സംരക്ഷിക്കുകയല്ല. അതുകൊണ്ട് ഇതുപോലുള്ള യാചകരെ കാണുമ്പോൾ ദയാവായ്പോടെ പോക്കറ്റിൽ കൈയിടാൻ വരട്ടെ, ഒന്ന് ചിന്തിക്കുക.
നിങ്ങൾ അറിയാതെ ഈ ബിസിനസ്സുകാരെ നിലനിർത്തുകയാണ് ഒരു തുട്ട് എറിഞ്ഞു കൊടുക്കുക വഴി നിങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങളൊക്കെ ഇതോർക്കുമല്ലോ. പേരറിയാത്ത ഒരു അജ്ഞാതന്റെ കുറിപ്പാണിത് എന്ന് സ്നേഹിതൻ അറിയിച്ചിരിക്കുന്നു. ശ്രോതാക്കളാൽ കഴിയുന്ന വിധം ഈ ഗൗരവമേറിയ കാര്യം മറ്റുള്ളവരിൽ എത്തിക്കുക. നാളെ മറ്റൊരു കുഞ്ഞിനും ഈ ഗതി വരാതിരിക്കട്ടെ.